മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു dikr, പ്രത്യേകിച്ച് RAMALAN മാസത്തിൽ ധാരാളമായി നാം ചൊല്ലിക്കൊണ്ടിരിക്കേണ്ട ഒരു ദിക്റുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഈ നാല് കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കണം എന്നാണ്. രണ്ട് കാര്യം റബ്ബിൻ്റെ പൊരുത്തത്തിന് വേണ്ടി ചോദിക്കല, എന്നാൽ ബാക്കിയുള്ള രണ്ട് കാര്യം ഏതൊരു മനുഷ്യനും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളുമാണ്. മൊത്തത്തിൽ നാല് വിഷയങ്ങളാണ് ചോദിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. സൽമാൻ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിച്ചൊരു ഹദീസിലൂടെ നമുക്കിത് കാണാൻ കഴിയും. RAMADAN ഇൽ നാല് കാര്യങ്ങൾ നിങ്ങൾ വർദ്ധിപ്പിക്കുക, അതിൽ രണ്ട് കാര്യം നിങ്ങളുടെ റബ്ബിൻ്റെ പൊരുത്തം സമ്പാദിക്കാൻ പറ്റുന്നതും രണ്ട് കാര്യം ഒരു നിലക്കും നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമാണ് എന്ന്. ഏതാണ് നാല് കാര്യം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അത് പഠിപ്പിച്ചു. ഒന്ന് ഷഹാദത്ത് കലിമയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റാണ്. രണ്ടാമത്തത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് പാപമോചന പ്രാർത്ഥനയാണ്, അഥവാ അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്റിനെ ധാരാളമായി ചൊല്ലുക എന്നുള്ളത്. മൂന്നാമത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത മൂന്നാമത്തെ കാര്യം എന്താണ്? സ്വർഗത്തിന് വേണ്ടിയുള്ള ഒരു അപേക്ഷ കൊടുക്കലാണ്. അസ്അലുക്കൽ ജന്ന, എനിക്കിനി സ്വർഗം തരണേ എന്ന് അള്ളാഹുവിനോട് ചോദിക്കലാണ്. നാലാമത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നരകത്തെ തൊട്ട് കാവൽ തേടലാണ്. അഊദു ബിക മിനന്നാർ, നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കലാണ്. ഈ നാല് കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഈ dikr തീർച്ചയായിട്ടും RAMALAN മാസത്തിൽ നമ്മൾ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കണം. അതേതാണ് dikr? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. RAMADAN ഇൻ്റെ എല്ലാ പകൽ പകലിലും രാത്രിയും അടക്കമുള്ള RAMADAN ഇൽ എപ്പോഴൊക്കെ നമുക്ക് ചൊല്ലാൻ പറ്റുമോ ആ സമയങ്ങളിലൊക്കെ ഈ dikr നാം ചൊല്ലിക്കൊണ്ടിരിക്കണം. നിസ്കാരശേഷം മൂന്ന് പ്രാവശ്യം ചൊല്ലുന്ന ഒരു പതിവ് നമുക്കുണ്ട്. അത് മാത്രം പോരാ, അതിൽ ഒതുക്കരുത്. എന്തായിരുന്നാലും നിസ്കാരശേഷം നമ്മൾ ചൊല്ലണം. അതോടൊപ്പം തന്നെ മറ്റു സമയങ്ങളിലൊക്കെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ, അള്ളാഹുവല്ലാതെ ആരാധനക്കർഹനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അള്ളാഹുവിനോട് പാപങ്ങൾ പുറത്തു തരാൻ ഞാൻ അപേക്ഷിക്കുന്നു, അള്ളാഹുവേ നിന്നോട് ഞാൻ സ്വർഗം ചോദിക്കുന്നു, നരകത്തെ തൊട്ട് കാവൽ തേടുകയും ചെയ്യുന്നു. ഇതാണ് ആ ദിക്റിൻ്റെ അർത്ഥം. ഇത് നമ്മൾ നിസ്കാരശേഷം മാത്രമല്ല എല്ലായ്പ്പോഴും ചൊല്ലേണ്ട ഒരു ദിക്റാണ്. നാം മനസ്സിൽ അത് ഉറപ്പിച്ച് വെക്കുക, കാണാതെ അറിയാത്തവർ കാണാതെ പഠിക്കുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അക്ഷരം തെറ്റാതെ നമ്മൾ പറഞ്ഞു തന്നെ പഠിക്കുക, നാം പ്രവർത്തനത്തിൽ കൊണ്ടുവരിക. ഇബ്നു ഖുസൈമ, ഇബ്നു ഹിബ്ബാൻ, ബൈഹഖി തുടങ്ങിയ മഹാന്മാരൊക്കെ അവരുടെ കിതാബുകളിൽ ഇത് രേഖപ്പെടുത്തി വെച്ചത് കാണാം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.